കോഴിക്കോട് തിരുവള്ളൂരിലെ ആൾക്കൂട്ട ആക്രമണത്തിൽ 15 പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. തിരുവള്ളൂർ സ്വദേശികളായ ബബിൻ, അഭിന്ദ്, നിജേഷ്, അശ്വന്ത്, മുഹമ്മദ് നജീർ എന്നിവരുൾപ്പെടെ 15 പേർക്കെതിരെയാണ് കേസ്. ബൈക്കിൽ ഗുഡ്സ് ഓട്ടോ തട്ടിയതിനെ തുടർന്നാണ് യുവാവിനെ ഒരു സംഘം ആക്രമിച്ചത്. വിവരങ്ങളുമായി രമ്യാദാസ് ഒപ്പം ചേരുന്നു. രമ്യാദാസ്, ആൾക്കൂട്ട ആക്രമണം എന്ന് തന്നെയാണ് നമ്മൾ ഇന്നലെ വാർത്ത നൽകിയത്. 10ഓ 15ഓ പേർ ചേർന്ന് ഒരാളെ, അയാൾ എന്ത് കുറ്റം ചെയ്താലും ഇവിടെ നിയമ സംവിധാനമുണ്ട്, പക്ഷെ അയാളെ അങ്ങ് കയറി ആക്രമിച്ച് വല്ലാതെ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തൊരു ദ്രോഹമാണ്, എന്തൊരു ക്രൂരമായ മർദ്ദനമാണെന്ന് നമ്മൾ കണ്ടതാണ് ആ ദൃശ്യങ്ങളിലൂടെ. എന്താണ് പുതിയ വിവരങ്ങൾ?
കൃഷ്ണരാജ്, ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ വടകര തിരുവള്ളൂരിലെ ആൾക്കൂട്ടാക്രമണത്തിൽ 15 പേർക്കെതിരെ കേസെടുത്തതാണ് ഏറ്റവും നിലവിൽ ഈ വാർത്തയിൽ വന്ന ഒരു അപ്ഡേഷൻ ഉള്ളത്. ഈ തിരുവള്ളൂർ നടന്ന ആൾക്കൂട്ടാക്രമണത്തിൽ 15 പേർക്കെതിരെയാണ് വടകര പോലീസ് നിലവിൽ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഈ തിരുവള്ളൂർ സ്വദേശികളായ ബബിൻ, അതുപോലെ തന്നെ അഭിനന്ദ്, നിജേഷ്, അശ്വന്ത്, മുഹമ്മദ് നജീർ ഇതിലുൾപ്പെടെ 15 പേർ, കണ്ടാലറിയാവുന്ന 15 പേർക്കെതിരെയാണ് നിലവിൽ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഈ നിയമവിരുദ്ധമായ സംഘം ചേരൽ, അതുപോലെ തന്നെ ആക്രമിച്ച് മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് ഈ കേസുകൾ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ ഗുഡ്സ് ഓട്ടോ ബൈക്കിൽ തട്ടിയെന്ന് ആരോപിച്ച് അകാരണമായി ഈ യുവാവിനെ മർദ്ദിക്കുകയായിരുന്നു. ഈ വാഹനം തട്ടിയ ഉടനെ തന്നെ ഈ യുവാവ് ഇറങ്ങി ക്ഷമാപണം നടത്തുകയും വണ്ടി ശരിയാക്കി തരാമെന്നെല്ലാം പറയുകയും ചെയ്തിരുന്നെങ്കിലും യാതൊരു വിധത്തിലുള്ള ദയാദാക്ഷിണ്യവും ഇല്ലാതെ ഈ ആൾക്കൂട്ടം ഈ യുവാവിനെ മർദ്ദിക്കുകയായിരുന്നു. മാത്രമല്ല, ഈ ഭിന്നശേഷിക്കാരനായ യുവാവാണ് ഇദ്ദേഹം, ക്ഷമിക്കണം, മാനസിക രോഗത്തിന്റെ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്ന യുവാവാണ് ഇദ്ദേഹം. ഇതെല്ലാം ചേർത്താണ് ഈ ബന്ധുക്കൾ ഈ നിലവിൽ വടകര പോലീസിൽ കഴിഞ്ഞ ദിവസം പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ കൽപ്പത്തൂർ സ്വദേശിയായ 39-കാരനാണ് ഇത്തരത്തിൽ ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഈ കേസിലാണ്, കാരണം ഈ ആൾക്കൂട്ടമർദ്ദനം നമുക്ക് ചെറിയ വാർത്തയല്ല, വലിയ തോതിൽ തന്നെ ഇത് സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നതാണ്. അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ വടകരയിൽ നിന്നും ഇത്തരത്തിലൊരു വാർത്ത കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവിച്ചതെങ്കിലും ഈ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമത്തിൽ വലിയ തോതിൽ പ്രചരിക്കുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ വാർത്ത പുറത്തു വരുന്നത്. അങ്ങനെയാണ് ഈ ബന്ധുക്കൾ ഈ യുവാവിന് ഇത്തരത്തിൽ മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വടകര പോലീസിൽ പരാതി നൽകുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ വടകര പോലീസ് കണ്ടാലറിയാവുന്ന 15 പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കൃഷ്ണരാജ്.
ശരി, രമ്യാദാസാണ് വിവരങ്ങൾ നൽകിയത്.